എന്താടാ സന്തോഷം ഇന്ന് നീ ചേട്ടനും ചേച്ചിയും തപ്പി ഉണ്ടാക്കണ്ട കേറ്റിക്കോ ഡേ പറഞ്ഞിരിക്കുന്നേ നിന്റെ അപ്പച്ചന്റെ അപ്പച്ചന്റെ തറവാട് അവിടെ അവിടെ അനിയന്റെ ഇത് ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ ഗോവൻ ഒരു നിമിത്തം മാത്രമാ കുര്യച്ചൻ ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു പക്ഷേ ലിസ്റ്റേജി വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് എന്റെ അഭിപ്രായം ആ ആർ ബ്ലോക്കിലെ മൂന്നര ഏക്കർ വിറ്റ് കൊടുക്കണോന്ന് കുര്യേച്ചൻ മാമച്ചിനോട് പറഞ്ഞേക്കുവാര്യച്ച അമ്മച്ചിയുടെ പേരില്ല ആ സ്ഥലം അതുകൊണ്ടെന്താ അവരെ കൊണ്ട് ഒപ്പിടിച്ചാൽ ഈ കിടക്കുന്ന സ്ഥലമെല്ലാം വിറ്റത് ഈ കിടക്കിന് പോയാൽ ഓ എന്നാ ശരി ഒരു കാര്യം അമ്മ എന്നോട് ോ നിന്നോടോ നിനക്ക് എന്നോട് എന്ത് വേണേലും പറയാം എനിക്ക് ഒരു എനിക്കൊരു വരില്ലേ ഇനിയിപ്പോ ഞാൻ ടച്ചപ്പ് ചെയ്യണ്ടേ മോന്തൽ ഇരിപ്പ് വേണ്ടില്ലേ ഇനി എന്നാ ടച്ച് ചെയ്യാനോ ഇതൊക്കെ മതി അമ്മ അത്താഴം കഴിച്ചു കിടന്നോളൂ വരുമ്പോളെ അല്ലെങ്കിൽ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം കാര്യമുണ്ട് മൂട്ടിക്കൊന്നുണ്ടോ ഇല്ലയോന്ന് നോക്കിക്കൊണ്ടേ ഇരിക്കാലോ ണോ മോള് പോകുന്ന ഞാൻ കണ്ടായിരുന്നു പുറത്തേക്കാതെ അകത്തോട്ട് കേറ എളുപ്പം ആരെങ്കിലും കാണും ഇന്നലെ രാത്രി നിന്റെ ഉറക്കം കളയേണ്ടല്ലോന്നും കരുതിയ തരാതിരുന്നത് അതേതായാലും നന്നായി ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരം രൂപ അടച്ചില്ലെങ്കിൽ ജപ്തി ഗുഡ് നിന്റെ കാശ് ഉണ്ടോ യുടെ മൂട് കിട്ടുന്നതെല്ലാം കൊണ്ടുവന്ന് ഈ അടുപ്പത്തിട്ട് പോയിക്കല്ലേ മൂന്നെണ്ണത്രയും തീറ്റിക്കാൻ നീ ഇതൊക്കെ പറയുകയും ചെയ്യും നീ തന്നെ ചെയ്യും ആ എന്റെ ജാതകദോഷം അല്ലെങ്കിൽ ഒരു കുടുംബം മുമ്പോട്ട് പോകണമെങ്കിൽ ഏതെങ്കിലും ഒരുത്തന്റെ ജീവിതം കോഞ്ഞാറ്റയേ പറ്റൂ നമുക്ക് ഈ അങ്ങ് പൂട്ടിയാലോ നല്ല ഐഡിയ അവന്മാരെ വെറുതെ തള്ളേ കൊല്ലികളാക്കണ്ട പയറ് വശുന്ന അവരെന്തും ചെയ്യും ചേട്ടന്മാരു ബോണ്ടന്മാരും എന്താ ചക്ക കൂട്ടം മൂന്നെണ്ണം കൂടെ ചുക്കിച്ചുളിഞ്ഞ് ചോക്ലേറ്റ് പോയ അണ്ണന്മാരെ പോലെ ഇരിക്കുന്നേ സാഹിത്യം കേൾക്കാൻ താല്പര്യമല്ല നിങ്ങളുടെ നേർച്ച മുട്ടനാകത്തുണ്ടോ ഗോവ കപ്പ്യാരുടെ വീടും പറമ്പും നോക്കാൻ ഒരു പാർട്ടി വരുന്നുണ്ട് കിട്ടണ വിലക്ക് കൊടുക്കാനാ കപ്പിയാർ പറയുന്നേ ഇന്നെന്തായാലും കപ്പ്യാർ കൊടുക്കും അതെന്താ ഇന്ന് കപ്പ്യാർ കൊടുക്കുന്ന ദിവസം അതെ അതിനുള്ള അലാറം ഇപ്പടിക്കും ആണോ എന്റെ അമ്മച്ചി ഇങ്ങനെ കിടന്നു തൊള്ള കീറാറേ പോയത് പോയിട്ടു അമ്മയുടെ മക്കൾ കൊണ്ടുപോയി കൊണ്ടോ പക്ഷെ ഇന്ന് വരെ അങ്ങനെ ഒരു സാധനം കേരളത്തിൽ നിങ്ങൾ അടിച്ചോളൂ നടന്നു ഇന്നെന്തെങ്കിലും നടക്കും ഒന്നും നടക്കില്ല ഏ വായിച്ച് രസിക്കണല്ലേ വായിച്ചോടാ വായിച്ചോ ഒന്നും അറിയാത്തവരെ പോലെ ഇരുന്ന് വായിച്ചങ്ങ് പഠിച്ചോ പരീക്ഷ സ്റ്റേഷനില്ല നാളെ നിങ്ങളെ കൊണ്ട് ഇതുപോലെ തന്നെ ഞാൻ പത്രത്തിൽ വായിപ്പിക്കടാ ആടിനെ കെട്ടതിന് പോലീസ് പിടിച്ചെന്ന് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാവിടാ ഇന്ന് ഉച്ചക്ക് മുമ്പേ നിങ്ങൾ എല്ലാവരും അകത്താ നോക്കിക്കോ കണ്ടോ കണ്ടോടോ കണ്ടോടും അതില്ല എന്റെ പെണ്ണുമുളക്ക് കഴുത്തിന് ചിട്ടിനും നീട്ടു വിളിക്കായിട്ട് ഞങ്ങളും ഞാൻ ഡോ പോലീസ് സ്റ്റേഷനിലെങ്ങാനും കേറി പരാതി കൊടുത്ത ഇന്ന് പള്ളി കയറി വേറെ ആരെങ്കിലും മണിയടിക്കും തോന്റെ മരണം അറിയിക്കാൻ എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ല ആ പച്ച നീ ഇന്നെ ആ വീടും പറമ്പും വാങ്ങാ മരുന്നവരുടെ തലേല് എങ്ങനെയെങ്കിലും അതൊന്ന് കെട്ടിയ്ക്ക് എനിക്ക് മനസ്സമാധാനത്തോടെ പോയി ജീവിക്കാനാ ആരവര് അവരാ വീടും പറമ്പും നോക്കാമെന്ന ആൾക്കാര് അവരും എന്റെ വീട് എടുക്കില്ലേ അവരെന്നെ എടുക്കും